ആദരണീയനായ മാണിയച്ച, പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മാണിയച്ചൻ ഈ ദൈവാലയത്തിൽ പ്രാർത്ഥനാപൂർവ്വം ഒരുക്കിയ ഏറ്റവും ഹൃദ്യമായ സ്വീകരണത്തിനും സ്വാഗതത്തിനും പ്രാർത്ഥനാശംസകൾക്കെല്ലാം ഏറ്റവും ആത്മാർത്ഥമായി ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം പറയുമായിരുന്നു, അതായത് ഓരോ രൂപത അധ്യക്ഷന്മാർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവജനമുണ്ട്. നമ്മുടെ വിശുദ്ധ ബലിയിൽ നമ്മുടെ പ്രിയങ്കരനും അഭിനന്ദനമായ തറയിൽ പിതാവിനോട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ റോമിൽ പറഞ്ഞു, എനിക്ക് ആരുമില്ല.
രൂപതയില്ല, അങ്ങനെ പ്രാർത്ഥിക്കുന്ന സ്ഥിരമായ ഒരു ദൈവജനമില്ല. അപ്പോൾ എൻ്റെ മാതൃരൂപതയിൽ ഉള്ള പ്രകാരം പ്രാർത്ഥിക്കുന്ന ആളുകളാണ് അച്ഛൻ പറഞ്ഞതുപോലെ കൗമാരവും കൂടെ വിട്ടുമാറുന്ന എനിക്കുള്ള ശക്തി. ഞാൻ ഇന്ന് അല്പം വൈകിയാണ് ഇവിടെ എത്തിയത്, അതിന് പ്രത്യേകമായിട്ട് ക്ഷമ ചോദിക്കുന്നു. അതേസമയം തന്നെ അച്ഛൻ പറഞ്ഞൊരു കാര്യം, ആ സമയത്ത് നിങ്ങൾ പ്രത്യേകമായിട്ട് വിശുദ്ധ കൊന്ത പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ ദേവാലയത്തിന് ആയിരുന്നു എന്നത് എനിക്ക് വലിയ സന്തോഷമുണ്ടാക്കി. അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും ഇച്ചിരി താമസിച്ചെന്ന് നോക്കാമെന്ന് ഓർത്താ, കാരണം അവരെന്നാ ചെയ്യുന്നതെന്ന്. ഇപ്രകാരമുള്ള പ്രാർത്ഥനയാണ് എനിക്ക് കരുത്ത് തരുന്നത്. കാരണം ഞാൻ എന്നും ഒരു സാധാരണക്കാരനായിരുന്നു. അസാധാരണമായിട്ടുള്ള അവസരങ്ങൾ ദൈവം ജീവിതത്തിൽ തന്നു എന്നുള്ളതാണ് ദൈവാനുഗ്രഹം. ചങ്ങനാശ്ശേരി നമ്മുടെ SP കോളേജിൽ BSc രസതന്ത്രം പഠിച്ചിട്ട് അന്ന് എളിയ ഒരു സ്വപ്നമായിട്ട് നമ്മുടെ മൈനർ സെമിനാരിയിൽ കയറുമ്പോൾ പാവപ്പെട്ടവരുള്ള മിശിഹാ സാന്നിധ്യത്തിന് ശുശ്രൂഷ ചെയ്യണം എന്നുള്ള ഒരു എളിയ സ്വപ്നം, ആ ഒരു സ്വപ്നമായിട്ട് ഞാൻ സെമിനാരിയിൽ കയറുന്നത്. അഭിവന്ദ്യ പിതാവ് ഏതാണ്ട് 40 വർഷങ്ങൾക്ക് ശേഷം ഒരു സെമിനാരിക്കാരനെ റോമിലേക്ക് പഠിക്കാനായിട്ട് തീരുമാനിച്ച അവസരത്തിൽ എന്നെ അഭിവന്ദ്യ പിതാവ് വിളിപ്പിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ പിതാവിനോട് പറഞ്ഞു, പിതാവേ, എനിക്ക് അങ്ങനെ പഠിച്ച് വലിയൊരു ഒരു ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്കങ്ങനെ പ്രത്യേകമായിട്ട് താല്പര്യമില്ല. ഇടവകളിൽ ഇങ്ങനെ എളിയ ശുശ്രൂഷ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. ഭവതി പിതാവ് പറഞ്ഞു, വൈദികനാകാൻ വേണ്ടി ദൈവശാസ്ത്രം പഠിക്കണം, അത് റോമിൽ പഠിക്കണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞു, പിതാവേ, പിതാവ് പറയുന്ന പോലെ ഞാൻ ചെയ്യാം, എങ്കിലും നന്നായി പഠിക്കാനും ആ മേഖലയിൽ നല്ല രീതിയിൽ തീർച്ചയായിട്ടും അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ദൈവശാസ്ത്ര മേഖലകളിലുമൊക്കെ ആഴമേറിയ അറിവുള്ള വ്യക്തികൾ നമുക്ക് ആവശ്യമാണ്. അങ്ങനെയുള്ളവർ നമ്മുടെ ഭാഗ്യമാണ്. അതുകൊണ്ട് അങ്ങനെ താല്പര്യമുള്ള ആളുകളുണ്ട്. അപ്പൊ എന്നോട് ഏതാനും പേരുകൾ ചോദിച്ചു. ഞാൻ കുറെ പേരുകൾ പറഞ്ഞു. പിതാവ് പറഞ്ഞു, ആദ്യം ഇങ്ങേര് പോവുക, അവരെല്ലാം ഞാൻ പിന്നെ വിട്ടോളാം.
അങ്ങനെ അഭിമന്യ പൗതി പിതാവിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ ഫലമാണ്. നമുക്കറിയാം, ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ആരെങ്കിലും കർദിനാളാകണമായിരുന്നെങ്കിൽ അത് അഭിമന്യ പൗതി പിതാവായിരുന്നു. ആ പിതാവ് സ്വർഗത്തിൽ പോയി എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എനിക്ക് അയച്ചു തന്ന ഒരു സമ്മാനമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഞാൻ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തി മാർ പത്രോസിന്റെ പിൻഗാമിയുടെ ശുശ്രൂഷയ്ക്കായിട്ട് തിരഞ്ഞെടുത്ത അവസരത്തിൽ ഞാൻ ഇറാനിലായിരുന്നു. പിതാവിൻ്റെ പ്രസംഗങ്ങളും പിതാവിൻ്റെ രീതികളും, പ്രത്യേകിച്ച് പാവപ്പെട്ടവരോടും വേദനിക്കുന്നവരോടൊക്കെ പ്രായമുള്ളവരോടൊക്കെയുള്ള ആദരവ്, ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സെമിനാരിയിൽ കയറിയ എന്തിനു വേണ്ടിയാണോ ആ സന്ദേശങ്ങളുടെ ഏറ്റവും ഉന്നതമായ രീതിയിൽ ജീവിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ ദൂരെ നിന്ന് നമ്മൾ ആദരവോടെ കാണുന്ന ഒരവസ്ഥാവിശേഷത്തിലൂടെ ഏതാനും വർഷങ്ങൾ കടന്നുപോയി. ഞാൻ ഇറാനിലെ വത്തിക്കാൻ്റെ എംബസിയിലെ നൺഷ്യേച്ചറിൽ ജോലി ചെയ്തു. പിന്നീട് കോസ്റ്ററിക്ക, വെനിസ്വേല തുടങ്ങിയ രാജ്യങ്ങളിൽ എല്ലാം ശുശ്രൂഷ ചെയ്തു. അങ്ങനെ വരുന്ന അവസരത്തിൽ വർഷത്തിലൊരിക്കൽ പരിശുദ്ധ പിതാവിനെ കാണുവാനായിട്ട് സാധിക്കും. പിന്നീടാണ് 2020 സ്ഥലമാറ്റം കിട്ടി വത്തിക്കാനിലേക്ക് വരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് എന്നെ പരിശുദ്ധ പിതാവിൻ്റെ യാത്രകളുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. ഞാൻ സെമിനാരിൽ ചേർന്നത് എളിയ രീതിയിൽ ആ ഈശോയുടെ സാന്നിധ്യത്തെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി, പ്രത്യേകിച്ച് പാവപ്പെട്ടവരോടുള്ള ഈശോയുടെ സാന്നിധ്യത്തെ ശുശ്രൂഷ ചെയ്യാനാണെന്ന് പരിശുദ്ധ പിതാവിന് അറിയുമായിരുന്നു എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലാണ്. ദൈവമാണ് നമുക്ക് ഈ ദൈവത്തിന് ഈ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നത്. പക്ഷെ അതിന് കാരണമായിട്ട് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് പ്രത്യേകിച്ച് ഇത്രയും ഉന്നതമായിട്ടുള്ള ഒരു ദൗത്യം, ഒരു ദാനവും ശുശ്രൂഷയുമാണ്. പ്രിയപ്പെട്ട അച്ഛൻ പറഞ്ഞ പോലെ ചുവന്ന വസ്ത്രം അരയിലും ഒക്കെ കെട്ടി രക്തസാക്ഷിത്വം വരെ സഭയെ സ്നേഹിക്കുവാനും സഭയ്ക്ക് വേണ്ടി ജീവിക്കാനുമുള്ള വിളിയാണ്. ആ കൃപ ഈ സാധാരണക്കാരനായ എൻ്റെ ജീവിതത്തിലേക്ക് എത്തുവാനായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ എളിയ രീതിയിൽ ശുശ്രൂഷ ചെയ്ത പാവപ്പെട്ടവരുടെ കണ്ണുനീരിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ ആർക്കുപകാരം ചെയ്താലും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഏറ്റവും ദുർബലരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ളവരുടെ കണ്ണുനീര്, അനുഗ്രഹത്തിൻ്റെ കണ്ണുനീര്, അതിന് സ്വർഗം തുറക്കാനുള്ള കരുത്തുണ്ട്. ആ കണ്ണുനീരാണ് എനിക്ക് ഈ കൃപ തന്നതെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുകയും പാവപ്പെട്ടവരുടെ കണ്ണുനീര് മിശിഹായുടെ തിരുരക്തം പോലെ കരുത്തുള്ളതാണെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം ഇതെൻ്റെ രക്തമാകുന്നു, ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞവൻ തന്നെയാണ് പറഞ്ഞത്. ഈ എളിയവനിൽ ഒരുവന് ചെയ്തതെല്ലാം നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഈ പ്രത്യാശയുടെ വാതിൽ ഈ ജൂബിലി വർഷത്തിൽ തുറന്നപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ പ്രത്യാശയുടെ ഗായകരാകുവാനുള്ള ആ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ ജീവിതത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും ഈശോയുടെ സാന്നിധ്യമുണ്ട്, അവിടുന്ന് നൽകുന്ന പ്രത്യാശയുണ്ടെന്ന് വിശ്വസിക്കുവാനും അതോടൊപ്പം തന്നെ ആ പ്രത്യാശയുടെ സംഗീതം നമ്മുടെ സമൂഹ മധ്യത്തിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മൾ വ്യാപരിക്കുന്ന മേഖലയിലൊക്കെ ആ സംഗീതം മുഴക്കുവാൻ, അപ്രകാരം മാനവരാശിയുടെ ആ ഹൃദയത്തിൻ്റെ താളക്കമ്പികളിൽ അത് സ്നേഹത്തിൻ്റെയും നന്മയുടെയും കരുണയുടെയും ഒക്കെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ അതിരൂപതയിലെ കാരുണ്യ പ്രവർത്തനങ്ങൾ മുന്നിൽ നിൽക്കുന്ന ഈ ഇടവകയിൽ, പ്രത്യേകിച്ച് ഈ ജൂബിലി വർഷത്തിലെ വേദന അനുഭവിക്കുന്ന ദരിദ്രരുണ്ടാകരുത് എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടെ ആത്മാർത്ഥമായ മനുഷ്യ ജീവിതങ്ങളോട് ഇടപെടാൻ, ആരുടെയും അഭിമാനത്തെ, ആരും ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ തലകുനിക്കാൻ പാടില്ല. അവരുടെ അഭിമാനത്തെ ഏറ്റവും കൂടുതൽ ആദരിച്ചുകൊണ്ട് അവരിലുള്ള ആ ഈശോയുടെ സാന്നിധ്യം, നമ്മൾ ചാരിറ്റി ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. ചാരിറ്റി ദൈവവിശ്വാസമില്ലാത്ത പോലും ചാരിറ്റി ചെയ്യുന്നുണ്ട്. അതായത് പാവപ്പെട്ടവനല്ലേ, പാവം എന്തെങ്കിലും കഴിച്ചോട്ടെ, എന്തെങ്കിലും കൊടുത്തുവിട്ടെന്ന് പറയല്ലേ. അതല്ല, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവരിലുള്ള ഈശോ സാന്നിധ്യമാണ്, മിശിഹായുടെ സാന്നിധ്യമാണ്. ഞാൻ എൻ്റെ ആപ്തവാക്യമായിട്ട് എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്ത വചനഭാഗം മിശിഹായുടെ സ്നേഹത്തിന്റെ പരിമളം പരത്തുക. വെറുതെയുള്ള സ്നേഹമല്ല, ഈശോയുടെ സ്നേഹം, ഈശോയോടുള്ള സ്നേഹം, ഈശോയുടെ സ്നേഹം, ആ സ്നേഹത്തിന്റെ പരിമളം പരത്താനും ഈ ജൂബിലി വർഷത്തിൽ ഈ എളിയവനായ എനിക്ക് സാധിക്കാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ചോദിക്കുകയും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും നന്മയുടെയും പരിമളം പരത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.